ഇനി വരുന്നത് ഒരു കിടിലൻ കോംബോ പെർഫോമൻസ്. അതിനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത് നിഖിൽ അടൂർ ആൻഡ് ഷമീർ മൂവാറ്റുപുഴ.
കോമഡി ഉത്സവത്തിൻ്റെ സെക്കൻഡ് ഓഡീഷനിലാണ് എനിക്ക് കിട്ടിയത്. ഞാൻ എഴുപത്തി മൂന്നാമത്തെ എപ്പിസോഡിലായിരുന്നു എൻ്റെ ഫസ്റ്റ് എപ്പിസോഡ്. ഇതിൽ വന്നതിനൊക്കെ ശേഷം ഒരുപാട് പേര് ശ്രദ്ധിച്ചു തുടങ്ങി. പഴയതിലും നന്നായിട്ട് പ്രോഗ്രാംസൊക്കെ എനിക്ക് കിട്ടി തുടങ്ങി. വളരെ സന്തോഷം.
കോമഡി ഉത്സവത്തിന് വന്നതിന് ശേഷം ജീവിതം തന്നെ ഒരുപാട് മാറി മറിഞ്ഞു. ഒരുപാട് പ്രോഗ്രാമുകൾ കിട്ടി തുടങ്ങി. പിന്നെ നമ്മൾ പ്രോഗ്രാം ചെയ്തതിന് ശേഷം ചെയ്ത എല്ലാ സ്റ്റാറുകളും നമ്മൾ വിളിക്കുകയും നേരിട്ട് അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്തു. അതൊക്കെ നമുക്ക് കോമഡി ഉത്സവത്തിൽ നിന്ന് കിട്ടിയ ഏറ്റവും വലിയൊരു അംഗീകാരമായിട്ട് കണക്കാക്കുന്നു.
ഹലോ ഹലോ ഷമീർ, എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ?
സ്പെഷ്യലി കുറച്ച് സ്റ്റാർസിനെ ഇമിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
കാണല്ലേ?
പിന്നെ ആദ്യമായിട്ട് ഞാൻ കോമഡി ഉത്സവത്തിൽ ചെയ്ത് തന്നെ ഒരു സ്റ്റാറാണ്.
യെസ്.
അതിലാണ് ഞാൻ ക്ലിക്കായത്, മുരളി ഗോപി സാറ്. അദ്ദേഹത്തിൻ്റെ രണ്ട് സൗണ്ടാണ് ഞാൻ അവിടെ ചെയ്യാൻ പോകുന്നത്. ഒന്ന് മലയാളത്തിലുള്ളൊരു ഡയലോഗും പിന്നെ ഒരു ഹിന്ദി ഡയലോഗും. ആദ്യം ഞാൻ മലയാളത്തിലുള്ളൊരു ഡയലോഗ് പറയാം. സഖാവിൻ്റെ നയപ്രസംഗം കേൾക്കാനല്ലേ ഞാൻ വന്നത്. പ്രസ്ഥാനത്തിനൂടെ കൊടുത്തതിൻ്റെ പങ്കിൻ്റെ കണക്ക് പുസ്തകം കാണിക്കാനല്ല. അത് ചെയ്താൽ പിന്നെ ഞാനും സാറും തമ്മിൽ വ്യത്യാസമില്ലല്ലോ. സഖാവെ പാർട്ടിക്ക് തോക്ക് ഉപയോഗിക്കാം, പക്ഷെ തോക്ക് പാർട്ടി ഉപയോഗിക്കാൻ നോക്കണം. ഞാൻ പറഞ്ഞല്ല, മാവിടെ വെക്കള. ലാൽ സലാം സഖാവേ. അടുത്ത അദ്ദേഹത്തിൻ്റെ ടിയാൻ എന്ന സിനിമയിലെ ഒരു ഹിന്ദി ഡയലോഗ്. പൂർണിമ ഹേ ആജ് ഗുരു പൂർണിമ, കോൻ ഗുരു കോൻ ഭഗവാൻ, ആജ് രാത് കോ തും സബ്കോ പതാ ചൽ ജായേഗാ, लेकिन उससे पहले तुम सबको जो आज इस झूठे मलबारी पंडित के काले जादू में फंसकर हमारे खिलाफ खड़े हो गए, उन सबको एक आखिरी मौका देते हैं।
ഞാൻ ആദ്യമായിട്ട് അനുകരിക്കാൻ ശ്രമിക്കുന്നത് കോമഡി ഉത്സവത്തിലെ നമ്മുടെ സ്വന്തം ബിജുക്കുട്ടൻ ചേട്ടനെയാണ്.
തലേ ലത തിരിച്ചിട്ട് തല, തല തിരിച്ചിട്ട് ലത, ലത തല, അടിപൊളി തല. ഇത് ഫിക്സ്. ഈശ്വര വെള്ളിൽ ഡ്രൈ അടിക്കേണ്ടി വരുമോ? അടി സൂപ്പർ, ഒന്നും പറയില്ലട്ടാ. ഇന്നസെന്റ് ചേട്ടനൊക്കെ ചെയ്തതൊക്കെ അടിപൊളിയായിരുന്നു. ആ മുക്കലും മുള്ളും ഞരങ്ങലും വരെ കറക്റ്റ് ആയിരുന്നു. ഒന്നും പറയില്ലടാ, കിടുക്കാച്ചി ഐറ്റം. All the best.
അടുത്തായിട്ട് മലയാള സിനിമയുടെ ശ്രീ ഹരീഷ് പേരടി. വസൂരി വന്ന് രാമചത്തരം ചാത്തൂന്റെ അപ്പൂന്റെ കണ്ണീരുറ്റ് കണ്ണീര് പോലും വന്നിട്ടില്ല. എന്തെന്താ കാരണം? ഓർക്കത് ചാരി പിടിച്ചു നിൽക്കാൻ ഓരോന്റെ വരമ്പത്ത് കൂച്ചിട്ട ഒരു ചെങ്കൊടിന്റെ കാലുണ്ടേനി ചാത്തൂന്റെയും മമ്പുന്റെയും ചോര കണ്ട് വളർന്നവരാണ്ടാ ഈ സഹദേവൻ.
മൂവാറ്റുപുഴയിൽ നിന്ന് അബികാകും ഷിയാസ്കാകും ശേഷം മലയാള സിനിമയിലേക്ക് കടന്നു വന്ന ഭഗത് മാനുവൽ.
പ്രേം ശ്രീബലമായി എൻ്റെ വിവരത്തിലേക്ക് ഞാൻ നിന്നെ ക്ഷണിക്കട്ടെ. കണ്ണി ചോല ഇങ്ങനെ പ്രതികരിക്കരുത്. മാസങ്ങളോട് പുറകെ നടക്കല ഞാൻ. നാല് കിലോ കുറഞ്ഞു, രണ്ട് ചെരുപ്പിറന്നു. അത് നിനക്ക് പ്രശ്നമല്ല. ജാതിയുടെ മതത്തിന്റെ വേലിക്കെട്ടുകൾ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് നീ സ്നേഹ താ അവനവരെ ഷാജിയുടെ വണ്ടി ചേട്ടാ അടുത്ത റിസോർട്ടിൽ പോയി പിന്നെ പറ്റിയ നോക്കാം. ഇനി ഇവിടെ ഈ മരം കൂടെ ഒരു തല ഇവിടെ പറയും ഇല്ലടാ, ഒന്നുമില്ലടാ ക്ലീറ്റോ.
മലയാളത്തിൻ്റെ സ്വന്തം യുവതാരം സണ്ണി വെയിൻ. എടാ, പോലീസ് പിടിച്ചൊന്നുമല്ല എൻ്റെ പ്രശ്നം, ആ പെങ്കൊച്ചിൻ്റെ മുമ്പിൽ നിന്ന് എന്നെ പിടിച്ചോണ്ട് പോയതാ. കൊച്ചിൻ്റെ കൊച്ചിൻ്റെ പേരെന്താന്നാ പറഞ്ഞ? ആൻമരിയ നോക്കിക്കോ, ഇന്ന് തിങ്കളാഴ്ച, നാളെ വൈകുന്നേരം അടിപൊട്ടിരിക്കും. This is for Ann Maria, for your stupid monkey face.
Ravanaprabhu എന്ന സിനിമയിലെ കുട്ടേട്ടൻ പറഞ്ഞ, വിജയരാഘവൻ പറഞ്ഞ ഒരു ഡയലോഗ്.
നീലാണ്ട, നീ ആ ഹോസ്പിറ്റലിൽ കയറി തല്ലു താർത്ത് നിന്റെ അപ്പം സമ്പാദിച്ചു നോക്കിയൊന്നും അല്ല കൊറ പുല്ല്. ഈ കൈയുടെ എല്ലാവരും നാല് പീസാക്കിയ പിന്നെ ഒരു തന്നെ പോലും പൊക്കില. അപ്പ ചത്തെന്ന് അറിഞ്ഞ അവൻ അടങ്ങും, അവൻ ഒതുങ്ങും. നടേശ കൊല്ലണ്ട.